തുടങ്ങിയ വിവരങ്ങളൊക്കെ അറിയാവുന്ന ആൾ, സ്വർണം എവിടെയാണ്, പണം എവിടെയാണ് എന്നതൊക്കെ സംബന്ധിച്ച് കൃത്യമായി അറിയാവുന്ന.
വളപട്ടണത്ത് വ്യാപാരിയുടെ വീട്ടിൽ മുന്നൂറ് പവനും ഒരു കോടി രൂപയും കവർന്ന കേസിൽ അന്വേഷണം ചെന്നെത്തിയത് അയൽവാസി ലിജീഷിലേക്ക്. മോഷണവസ്തുക്കൾ അയൽവാസിയുടെ വീട്ടിൽ കട്ടിലിനടിയിലെ സ്വയം നിർമ്മിച്ച ലോക്കറിനുള്ളിലാണ് സൂക്ഷിച്ചിരുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. വീടിൻ്റെ ഉടമസ്ഥനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയാമായിരുന്ന അയാൾ എപ്പോൾ പോകും, എപ്പോൾ വരും, പണം എവിടെയാണിരിക്കുന്നത്, സ്വർണം എവിടെയാണിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്തിനാ മോനെ മോഷ്ടിച്ചത്, നേരെ കയറി എടുത്തുകൂടായിരുന്നോ? അതുകൊണ്ടല്ലേ ഈ പണിയൊക്കെ പറ്റിയത്. വീണ്ടും ഒരു ഉളി അവിടെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് വീണ്ടും അതെടുക്കാൻ തിരിച്ചു കയറി വന്നു. ഇതൊക്കെ ഒരു മണ്ടത്തരമല്ലേ? എടുത്തോണ്ട് അങ്ങ് പൊക്കിവിടായിരുന്നോ? വീണ്ടും തിരിച്ചെന്തിനാ വന്നത് തെളിവുകൾ നശിപ്പിക്കാനായിട്ട്?